ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠം എന്ന് അരുളി ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും തലമുറകളെയും ശുശ്രൂഷകളെയും അതിസമർത്ഥമായ രീതിയിൽ ദൈവകൃപയിൽ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് കൃപയുടെ സന്ദേശമാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം അങ്ങനെയുള്ള ഒരു നല്ല മെസ്സേജുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ സ്വർഗത്തിലെ ദൈവത്തിൽ ഞാനും ശരണപ്പെടുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ ആ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ പതിനാലും പതിനഞ്ചും വാക്യം. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്നും ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. സ്തോത്രം. യോഹന്നാൻ അവനെ കുറിച്ച് സാക്ഷീകരിച്ചു. സ്തോത്രം. യേശുക്രിസ്തുവിന്റെ ഹൃദയത്തിന്റെ സ്പന്ദനം അറിഞ്ഞ് അവന്റെ നെഞ്ചോട് ചാരിയിരുന്ന യേശുക്രിസ്തുവിന്റെ അരുമ ശിഷ്യനാണ് യോഹന്നാൻ. ഏറ്റവും പ്രായം കുറഞ്ഞ ശിഷ്യനാണ് യോഹന്നാൻ. ആ യോഹന്നാന്റെ സുവിശേഷത്തിനകത്തുള്ള ഓരോ വാക്കുകളും വളരെ ശക്തമായി യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് വെളിപ്പെടുത്തുകയാണ്. ആ ഏകജാതനായ പുത്രനാണെന്ന് അവൻ വെളിപ്പെടുത്തുകയാണ്. ദൈവത്തെ കാണണമെങ്കിൽ ക്രിസ്തുവിനെ കാണണമെന്ന് അവൻ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന ദൈവകൃപയുടെ മെസ്സേജ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആമേൻ കൂടെ വസിക്കുന്ന ദൈവകൃപയുടെ ആ വലിയ കഴിവ് തന്നെയാണ്. ആ ദൈവകൃപയുടെ ആ വലിയ സാന്നിധ്യം തന്നെയാണ്. ഇന്ന് പകൽക്കാലം വളരെ വ്യക്തമായിട്ടും എഴുതാ എഴുത്തുകാരൻ പറയുന്നുണ്ട്, വചനം ജഡമായി തീർന്ന ദൈവകൃപ, വചനം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്ത ആ ദൈവിക കൃപ ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവൻ അവൻ യേശു സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തക്കാരോ അവനെ തിരിച്ചറിഞ്ഞില്ല. കണ്ടോ, വളരെ വ്യക്തമായിട്ടും പതിനൊന്നാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ലോകമോ അവനെ അറിഞ്ഞില്ല, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ എന്ത് ചെയ്തു? അവൻ അധികാരം തന്നിരിക്കുന്നു, അധികാരം കൊടുത്തിരിക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവകൃപയിൽ വസിക്കുവാൻ ദൈവം നമുക്ക് അധികാരം തന്നിരിക്കുകയാണ്. ഇവിടെ ഇത് വചനം ജഡമായി നമ്മുടെ ഇടയിൽ തന്നെ പാർത്തു. മുപ്പത്തി മൂന്നര തിരുവയസ് വരെ ഈ ലോകത്തിൽ അവൻ കൊതുക് കടിച്ചാൽ വേദനിക്കുന്ന ഒരു ശരീരവുമായി നമ്മളെപ്പോലെ ഈ ലോകത്തിലേക്ക് ആ യേശു കർത്താവ് ജീവിച്ചു. നമ്മുടെ കഷ്ടതകൾ, പ്രയാസങ്ങൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, ദുഷികൾ എല്ലാ വിധത്തിലുള്ള വെറുപ്പുകളും എൻ്റെ യേശു ശീലിച്ചു. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഏതെങ്കിലും പ്രതികൂലങ്ങളുണ്ടോ? ഏതെങ്കിലും പ്രതിസന്ധികളുണ്ടോ? ഏതെങ്കിലും പരാജയത്തിന്റെ കയ്പുനീർ കുടിക്കുന്ന അവസ്ഥകളുണ്ടോ? ഏതെങ്കിലും കടഭാരത്താൽ വ്യാകുലപ്പെടുന്നവരുണ്ടോ? ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവരുണ്ടോ? ഇന്ന് പകൽക്കാലം ആ വചനത്തിന്റെ ശക്തിയിൽ നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറയുന്നു, ആ യേശു ക്രിസ്തു അവന്റെ ഈ ലോക ജീവിതത്തിൽ അതെല്ലാം ശീലിച്ചു. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, വചനം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തിട്ട കൃപയും സത്യനും നിറഞ്ഞവനായി നമ്മുടെ കൂടെ വസിക്കുവാൻ ഇടയായ ആ നസറേയനായ യേശുവിന്റെ നാമത്തിൽ ആ കൃപയിൽ ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, സത്യത്തിന്റെ മാർഗത്തിൽ ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമുക്കുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അവൻ യേശു ആഗ്രഹിക്കുന്നു, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽക്കാലം ആ കൃപയിലും ആ ദൈവിക സത്യത്തിലും ജീവിച്ച് മുന്നേറുന്ന ഒരു ക്രിസ്തു ജീവിതം നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിക്കുക, മനുഷ്യരിൽ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്. ദൈവത്തിലും ദൈവ കൃപയിലും ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ ഉടമയായി നിങ്ങൾ മാറിയാൽ ഇന്നത്തെ നിങ്ങളുടെ പ്രതിസന്ധികളെ ഓവർകം ചെയ്യുവാൻ ദൈവത്തിന്റെ കൃപയിലൂടെ നിങ്ങൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.